We submitted to the facts. ഈ ഒരു ഫാക്ട്സ്, വസ്തുതയോട് ഞങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്തു? സബ്മിറ്റഡ്, അതിന് വിധേയരായി അല്ലേ? And this submission brought a sort of contentment. ഇങ്ങനെ ഫാദേഴ്സും മദേഴ്സും എന്നൊക്കെ പറഞ്ഞ അവനോട് എന്താണ്? This submission brought a sort of contentment. ഈ ഒരു കീഴടങ്ങൽ അല്ലെങ്കിൽ ഒരു വിധേയ വിധേയപ്പെടൽ എന്ത് ചെയ്തു? സോർട്ട് ഓഫ് കണ്ടൻമെൻറ്റ്, നമുക്കൊരു തരത്തിലുള്ള എന്ത് തന്നു? ഒരു സംതൃപ്തി അല്ലേ തന്നു. Living beings are drawn to other living beings അല്ലേ? And from the first moment my heart made friends with such boys as were to be my friends and fell in love with such girls as I was to be in love with. എന്താണ്? Living beings are drawn to other living beings. മനുഷ്യ ജീവനുള്ള വസ് ജീവനുള്ളവ എന്ത് ചെയ്യും? മറ്റു ജീവനുള്ളവരുടെ അടുത്തേക്ക് അടുക്കും. And from the first moment, ആദ്യമായിട്ട് എന്ത് ചെയ്യാണ്? My heart made friends with such boys. അത്തരം കുട്ടികളുമായിട്ട്, ആൺകുട്ടികളുമായിട്ട് എന്ത് ചെയ്തു? ആ കുട്ടിയുടെ എന്ത് ചെയ്തു? മെയ്ഡ് ഫ്രണ്ട്സ്, കുട്ടി സുഹൃത്തുക്കളാക്കി മാറ്റില്ലേ? My heart, first moment my heart made friends with such boys as were to be my friends. അവരെൻ്റെ ഫ്രണ്ട്സ് ആയിരുന്നു എന്ന രീതിയിൽ കുട്ടി എന്ത് ചെയ്തു? ആൺകുട്ടികളുമായിട്ട് ചങ്ങാത്തം സ്ഥാപിച്ചു. And fell in love with such girls as I was to be in love with. എന്താണ് fell in love with such girls? ആ പെൺകുട്ടികളോട് സ്നേഹം തോന്നി അല്ലേ? Fell in love with such girls as I was to be in love with അല്ലേ? അവരായിട്ട് സ്നേഹത്തിലായിരുന്ന രീതിയിൽ ആ ആൾക്കാരായിട്ട് സ്നേഹ ആ പെൺകുട്ടികളുമായിട്ട് സ്നേഹത്തിലും ആയി. Then it seemed to me my misgivings had had no basis. പിന്നെ എന്ത് മനസ്സിലായി? ആ ഒരു മിസ്ഗിവിങ്സിന് എന്താണ് ഒരു അടിസ്ഥാനം ഉണ്ടായിരുന്നില്ല. സ്കൂളിലേക്ക് വരുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു കാഴ്ചപ്പാടിനൊന്നും ഒരു അടിസ്ഥാനം ഉണ്ടായിരുന്നില്ല എന്ന് കുട്ടിക്ക് മനസ്സിലായി. I had never imagined school would have this rich variety. സ്കൂളിൽ ഇത്രയും റിച്ച് ആയിട്ടുള്ള വെറൈറ്റി, പല വ്യത്യസ്തതകളും അല്ലേ ഉണ്ടാകുന്ന കുട്ടി ഒരിക്കലും ഇമേജിൻ ചെയ്തില്ല, സ്വപ്നം കണ്ടില്ല. We played all sorts of games. എല്ലാ ഗെയിംസും കുട്ടി കളിച്ചു. എന്തൊക്കെയാണ് അവർ കളിച്ചു? സ്വിങ്സ്, ഊഞ്ഞാലുകൾ ആടില്ലേ? The വാൾട്ടിങ് ഹോഴ്സ്, എന്താണ് ഈ കുതിരപ്പുറത്തുള്ള ജിംനാസ്റ്റിക് പോലുള്ള അഭ്യാസ പ്രകടനങ്ങൾ അല്ലേ? വാൾട്ടിങ് ഹോഴ്സ്, ബോൾ ഗെയിംസ് അല്ലേ? ബോൾ കൊണ്ട് കളിക്കുന്ന കളികൾ, ഇതൊക്കെ കുട്ടി ഏർപ്പെട്ടു. In the music room we chanted our first song. Music റൂമിലെ സംഗീതത്തിൻ്റെ പാഠം അല്ലേ? എന്താണ് first? We chanted our first song. ഞങ്ങൾ ആദ്യമായിട്ട് എന്ത് ചെയ്തു? പാട്ട് പാടി. We also had our first introduction to language. ഞങ്ങൾ ഞങ്ങൾക്ക് ഭാഷ ഭാഷ ഞങ്ങൾ പരിചയപ്പെട്ടു ആദ്യമായിട്ട്. We saw a globe of the earth. ആ ഭൂമിയുടെ എന്താണ് ഗോളം, ഭൂഗോളം അല്ലെ? അതിൻ്റെ ഒരു ഗ്ലോബ് കണ്ടു. Which revolved and showed the various continents and countries. അതിങ്ങനെ തിരിയുന്നായിരുന്നു. അതെന്ത് കാണിച്ചു? റിവോൾവ്ഡ്, തിരിഞ്ഞു. പിന്നെന്താണ്? And showed the various continents and countries. വ്യത്യസ്തമായിട്ടുള്ള ഭൂഖണ്ഡങ്ങളെയും അതായത് വൻകരകളെയും ആൻഡ് കൺട്രീസ്, രാജ്യങ്ങളെയും കാണിച്ചു തന്നു. We started learning the numbers. ഞങ്ങൾ എന്ത് മാത്തമാറ്റിക്സ് അല്ലേ, നമ്പർ, ലേണിംഗ് നമ്പേഴ്സ്, നമ്പേഴ്സ് പഠിക്കാൻ തുടങ്ങി. We ate delicious food, നല്ല രസമുള്ള ഡിലീഷ്യസ് രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിച്ചു. ടുക്ക് എ ലിറ്റിൽ നാപ്പ്, ചെറുതായിട്ടൊന്ന് മയങ്ങി അല്ലേ. പിന്നെന്താണ്? And woke up to go on with friendship and love, play and learning. And woke up എഴുന്നേറ്റു, wake, woke, woken. To go on with friendship, എന്ത് തുടരാൻ? ഫ്രണ്ട്ഷിപ്പ് ആൻഡ് ലവ്, സൗഹൃദവും സ്നേഹവും തുടരാൻ അല്ലേ. പിന്നെന്താണ്? പ്ലേ ആൻഡ് ലേണിംഗ്, കളിയും പഠനവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി അവർ കുട്ടികൾ വീണ്ടും ഉണർന്നു. ഓക്കെ, വെരി ബ്യൂട്ടിഫുൾ അല്ലേ? Okay. As our path revealed itself to us, ഞങ്ങൾക്ക് വഴി ഞങ്ങൾക്ക് അല്ലെ, ഞങ്ങളുടെ മാർഗം വഴി ഞങ്ങൾക്ക് റിവീൽഡ് വെളിവാക്കപ്പെട്ടതിനാൽ, we did not find it as totally sweet and unclouded. We did not find it, ഞങ്ങൾ എന്ത് കണ്ടില്ല, എന്ത് മനസ്സിലാക്കി? It as totally sweet and unclouded. ആൾ എങ്ങനെയല്ല, അതങ്ങനെ തോന്നിയില്ല. ടോട്ടലി സ്വീറ്റ് വളരെ മധുരമുള്ളതായിട്ടല്ലേ, വളരെ എന്താണ് സുഗമമായതാണെന്ന് തോന്നിയില്ല. അൺക്ലൗഡഡ് കാർമേഘങ്ങളില്ലാത്തതാണെന്ന് തോന്നിയില്ല. അപ്പം എന്താണ്, അതത്ര സ്വീറ്റ് അല്ലായിരുന്നു, എന്താണ് കാർമേഘങ്ങൾ ഇല്ലാത്തതല്ലായിരുന്നു എന്ന് വെച്ചാൽ കാർമേഘങ്ങൾ ഉണ്ടായിരുന്നു. ഡസ്റ്റ് ലേഡൻ വിൻസ്, എന്താണ് ഡസ്റ്റ് ലേഡൻ അല്ലേ, പൊടി പിടിച്ച പൊടി പൊടിയുള്ള കാറ്റുകൾ. ആൻഡ് അൺഎക്സ്പെക്റ്റഡ് ആക്സിഡൻസ്, അപ്രതീക്ഷിതമായിട്ടുള്ള ആക്സിഡൻസുകൾ could happen suddenly, ഇതൊക്കെ പെട്ടെന്ന് സംഭവിക്കാം. So we had to to be watchful and very patient. ഞങ്ങൾ എന്താവേണ്ടതുണ്ട്? ടു ബി വാച്ച്ഫുൾ, വളരെ ശ്രദ്ധയോടെ ഇരിക്കേണ്ടതുണ്ട്, ആൻഡ് വെരി പേഷ്യൻറ്റ്, വളരെ ക്ഷമയുള്ള ആൾക്കാരാകേണ്ടതുണ്ട്. It was not all a matter of playing and fooling around. ഇതെന്തായിരുന്നില്ല? It was not all a matter of playing and fooling around. എന്താണ് വെറും കളിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ വിഡ്ഢികളാക്കി കളിക്കുക എന്നുള്ളതെന്നല്ലായിരുന്നു. പിന്നെന്താണ്? Rivalries could bring about pain. Rivalries അല്ലേ, വൈര്യം അല്ലെങ്കിൽ എന്താണ് വൈരം, വൈരം അല്ലെങ്കിൽ എന്താണ് ശത്രുത എന്ത് ചെയ്യും? Could bring about pain, അത് എന്തുണ്ടാക്കും? വേദന ഉണ്ടാക്കും. And hatred or give rise to fighting, അല്ലെങ്കിൽ ഹേറ്റഡ് അത് വെറുപ്പിന് കാരണമാവും. Or give rise to fighting, ചിലപ്പോഴത് ഫൈറ്റിങ്ങിലേക്കും കടക്കുന്ന അർത്ഥം. പിന്നെ ഇതാണ് and while the woman would sometimes smile, സ്ത്രീ ആ ഒരു സ്ത്രീ ചിലപ്പോൾ ചിരിക്കുമെങ്കിലും she would often scowl and scold. പലപ്പോഴും അവരെന്ത് ചെയ്യായിരുന്നു? എന്താണ് ഒരു സ്കൗൾ, സ്കൗൾ വെച്ചാൽ ഡിസ്പ്ലീസ്ഡ് ലുക്കാണ് അല്ലേ, ഒരു ഡിസ് സന്തോഷമില്ലാത്ത നോട്ടം അല്ലേ. ആൻഡ് സ്കോൾഡ് ചിലപ്പോൾ ശകാരിക്കുകയും ചെയ്യായിരുന്നു. Even more frequently she would resort to physical punishment. ചില സമയങ്ങൾ എന്ത് ചെയ്യും? മോർ ഫ്രീക്വൻ്റ്ലി ഇടയ്ക്കൊക്കെ എന്ത് ചെയ്യും? She would resort to physical punishment. ചിലപ്പം എന്താണ് പണിഷ്മെൻറ്റ്, ശാരീരികമായിട്ടുള്ള പണിഷ്മെൻറ്റ്, ശിക്ഷയും കിട്ടിയെന്ന് വരാം.
The bell rang announcing the passing of the day and the end of work. എന്താണ് the bell rang? Ring, rang, rung അല്ലേ? Ring, rang, rung. ബെല്ലെന്ത് ചെയ്തു? അടിച്ചു അല്ലേ? Announcing the passing of the day, ആ ദിവസം കഴിഞ്ഞ് ബെല്ലടിച്ചു. And the end of work, അന്നത്തെ ജോലി കഴിഞ്ഞ അല്ലെങ്കിൽ ഒരു വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞായിട്ടുള്ള ബെല്ലടിച്ചു. The throngs of children rushed toward the gate. Throngs, ഒരു കുട്ടികളുടെ കൂട്ടം എന്ത് ചെയ്തു? റഷ്ഡ് ടുവാർഡ് the gate, ഗേറ്റിനടുത്തേക്ക് കുതിച്ചു. Which was opened again, അത് വീണ്ടും തുറക്കപ്പെട്ടു. I bade farewell to friends and sweethearts അല്ലേ? കുട്ടി എന്ത് ചെയ്തു? Bade, bid, bade, bidden. Farewell വിട പറഞ്ഞു അല്ലേ? To friends and sweethearts, സുഹൃത്തുക്കളോടും പിന്നെ പ്രിയതമമാരോടൊക്കെ എന്ത് ചെയ്തു? യാത്ര പറഞ്ഞു. And passed through the gate, gate കടന്നുപോയി. I peered around, ചുറ്റും നോക്കി. Found no trace of my father, ഫാദറിൻ്റെ ഒരടയാളം ഇവിടെ ഉണ്ടായിരുന്നില്ല. Who had promised to be there, അവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്ന ഫാദർ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. I stepped aside to wait. When I had waited for a long time without avail, I decided to return home on my own. I stepped aside to wait. ഞാൻ സൈഡിലേക്ക് മാറി നിന്നു അല്ലേ, വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. When I had waited for a long time, കുറേ നേരം കാത്തു നിന്നപ്പോൾ എന്ത് ചെയ്തു? വിതൗട്ട് അവെയിൽ, അപ്പോഴും ഫാദർ എത്തിയില്ല. അപ്പം എന്ത് ചെയ്തു? I decided to return home on my own. ഞാൻ സ്വന്തം സ്വന്തം ഒറ്റയ്ക്ക് വീട്ടിൽ പോകാൻ തീരുമാനിച്ചു അല്ലേ. After I had taken a few steps, ഏതാനും അടികൾ നടന്ന ശേഷം, a middle aged man passed by. Who passed by? A middle aged man passed by. ഒരു മധ്യവയസ്കനായ ആൾ കടന്നു വന്നു. And I realised at once that I knew him. I came to know, I understood that, I realised that I knew him. എനിക്ക് അവരെ അറിയാമെന്ന് എനിക്ക് തോന്നി, തിരിച്ചറിഞ്ഞു ഞാൻ. Know, knew, known. He came toward me. Come, came, come. കമ്മിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളും കം തന്നെയാണ്. Come, came, come. He came toward me, എൻ്റെ അടുത്തേക്ക് വന്നു. സ്മൈലിംഗ്, പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം അടുത്തേക്ക് വന്നു. And shook me by the hand, കൈപിടിച്ച് കുലുക്കി. Saying, shook, shake, shook, shaken. Shake, shook, shaken. Shook V two ആണ്, പാസ്റ്റ് ഫോമാണ്. ഷേക്കിൻ്റെ പാസ്റ്റാണ് shook. Saying, it is a long time since we last met, how are you? അദ്ദേഹം എന്ത് പറഞ്ഞു? It's a long time since we met, നമ്മൾ കണ്ടിട്ട് ഒരുപാട് കാലമായി. How are you, എന്താണ് സുഖമല്ലേ എന്ന് വെച്ചു അല്ലേ. With a nod of my head, തല കുലുക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു. I agreed with you, ഞാനത് അഗ്രി ചെയ്തു, സമ്മതിച്ചെന്ന് പറഞ്ഞു. ആൻഡ് ഇൻ ടേൺ ആസ്ക്ഡ്, തിരിച്ചങ്ങോട്ട് എന്ത് ചോദിച്ചു? And you, how are you എന്ന് ചോദിച്ചു അല്ലേ. അപ്പം എന്താണ്? As you can see, not all that good, the Almighty be praised. എന്താണ് ഞാൻ എന്താണ് ഓക്കെ ഒരുവിധം ഒരുവിധം സുഖമായിട്ടിരിക്കുന്നു പറഞ്ഞു അല്ലേ. അങ്ങനെ പറഞ്ഞു. Okay, yes, as you can see, not all that good, the Almighty be praised. Let us pray. So the Almighty be praised, may God be praised. Okay, സ്റ്റുഡൻസ്, നമുക്ക് fifteen, sixteen and seventeen paragraphs വായിച്ച് നോക്കാം. Please listen. Again he shook me by the hand and went off. I proceeded a few steps, then came to a startled halt. Good Lord, where was the street lined with gardens? Where had it disappeared to? When did all these vehicles invade it? And when did all these hordes of humanity come to live upon its surface? How did these hills of refuse come to cover its sides? And where were the fields that bordered it? High buildings and had taken over. The street surged with children and disturbing noises shook the air. Then there was a band announcing the opening of a circus, with the clowns and weightlifters walking in front. A line of trucks carrying, a, carrying central security troops crawled majestically by. The siren of a fire, fire engine shrieked, and it was not clear how the vehicle would cleave its way to reach the blazing fire. A battle raged between a taxi driver and his passenger, while the passenger's wife called out for help and no one answered. Good God, I was in a daze. My head spun. I almost went crazy. How could all this have happened in half a day? Between early morning and sunset, I would find the answer at home with my father. But where was my home? I could see only tall buildings and hordes of people. Okay, നമുക്ക് ഈ ഭാഗം ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. Again he shook me by the hand and went off. Again shook, shake, shook, shaken അല്ലേ? കൈ പിടിച്ച് കുലുക്കിയിട്ട് എന്ത് ചെയ്തു? ആൻഡ് വെന്റ് ഓഫ്, അങ്ങ് പോയി അല്ലേ? I proceeded a few steps. He started for a few steps, he walked a few steps and then came to a startled halt. Suddenly he stopped. പെട്ടെന്ന് നിന്നു അല്ലേ? Good Lord, where was the street lined with gardens? ദൈവം എന്താണ്? Where was the street lined with gardens അല്ലേ? ഗാർഡൻസ് ഉണ്ടായിരുന്ന, ഗാർഡൻസ് രണ്ട് ഭാഗത്തും ഗാർഡൻ ഉണ്ടായിരുന്ന ആ സ്ട്രീറ്റ് എവിടെ പോയി? വേർ ഹാഡ് ഡിസപ്പിയർഡ് ടു? അതെങ്ങോട്ടാണ് അപ്രത്യക്ഷമായത്? Appear, disappear. When did all these vehicles invade it? എപ്പോഴാണ് ഇത്രയും വാഹനങ്ങൾ ഇത് കീഴടക്കിയത് അല്ലേ? ഈ ഒരു സിറ്റി, ഈ ഒരു സ്ട്രീറ്റിനെ എങ്ങനെ ഇത്രയും വാഹനങ്ങൾ എത്തി? എന്താണ്? And when did all these hordes of humanity come to live upon its surface? എന്താണ്? ഇത്രയും ജനങ്ങൾ എവിടെ നിന്നാണ് ഇവിടെ താമസിക്കാൻ വന്നത്? How did these hills of refuse come to cover its sides അല്ലേ? ഹിൽസ് ഓഫ് റെഫ്യൂസ്, തിരസ്കാരത്തിൻ്റെ ആ കുന്നുകൾ എന്താണ് അതിൻ്റെ ആ ഒരു സൈഡുകളൊക്കെ കവർ ചെയ്യാൻ എവിടുന്ന് വന്നതാണ്? And where were the fields that bordered it bordered it ചുറ്റും അതിൻ്റെ ബോർഡറിലുണ്ടായിരുന്ന, അതിർത്തിയിലുണ്ടായിരുന്ന ആ വയലുകളൊക്കെ ഇവിടെ പോയി. High buildings had taken over. അവിടെ വലിയ വലിയ ബിൽഡിങ്ങുകൾ ഉണ്ടായിരുന്നു അല്ലേ? വന്നു, അവിടെ വന്നിട്ടുണ്ട്. The street surged with children. അവിടെ നിറച്ചു ആരാണ്?
Increased with children. ആൾക്ക് സ്ട്രീറ്റിൽ കുട്ടികളുടെ എണ്ണം കൂടി കൂടി വന്നു. And disturbing noises shook the air. അങ്ങനെ ശല്യപ്പെടുത്തുന്ന പല ബഹളങ്ങൾ അവിടെയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? Then there was a band announcing the opening of a circus. ഒരു സർക്കസിൻ്റെ തുടക്കം പറയുന്ന അനൗൺസ് ചെയ്തുകൊണ്ട് ഒരു ബാൻഡ് ഉണ്ടായിരുന്നു. With clowns and weight lifters walking in front. ആ ബാൻഡിൻ്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു ക്ലൗൺസ്, കോമാളികളും, ആൻഡ് വെയ്റ്റ് ലിഫ്റ്റേഴ്സ്, ഭാരദ്വഹനം നടത്തുന്ന ആൾക്കാരൊക്കെ അതിൻ്റെ മുന്നിൽ നടക്കുന്നുണ്ടായിരുന്നു. A line of trucks carrying central security troops crawled majestically by. A line of trucks, ഒരു ട്രക്കിൻ്റെ ഒരു കൂട്ടം ട്രക്കുകൾ, ക്യാരിയിങ് സെൻട്രൽ സെക്യൂരിറ്റി ട്രൂപ്സ് അല്ലേ, സെൻട്രൽ സെക്യൂരിറ്റി ട്രൂപ്സിനെ ട്രൂപ്സുമായിട്ട് അല്ലേ, ഭടന്മാരായിട്ട് ഒരു ട്രക്സിൻ്റെ കുറേ ട്രക്കുകൾ ക്രോൾഡ് മെജസ്റ്റിക്കലി ബൈ. അവിടെ ഇങ്ങനെ ആ ട്രൂപ്സ് ഇങ്ങനെ ആ ട്രക്സ് ഇങ്ങനെ ഇഴഞ്ഞിങ്ങനെ പോലെ മെല്ലെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പം ടൗണിലാകെ മാറ്റം വന്നില്ല, ആ സ്ട്രീറ്റിലാകെ മാറ്റം വന്നിട്ടുണ്ട് ഇപ്പം തിരിച്ചു പോകുമ്പോഴത്തേക്ക്. The siren of a fire engine shrieked. നമുക്ക് എന്ത് കേൾക്കാം? ഒരു ഫയർ എഞ്ചിൻ്റെ സൈറൺ കേൾക്കാം. And it was not clear how the vehicle could cleave its way to reach the blazing fire. അപ്പം എന്താണ് ഫയർ എഞ്ചിൻ എന്താ വന്നു വരാൻ കാരണം? There is a blazing fire. അവിടെ അങ്ങനെ തീപിടുത്തുണ്ടായിട്ടുണ്ട് അല്ലേ? അപ്പം തീ ആളി കത്തുന്നുണ്ട്. അപ്പം കുട്ടി ഇയാൾ ചോദിക്കുക, അദ്ദേഹം ചോദിക്കുകയാണ്, എങ്ങനെയാണ് how could the how the vehicle would cleave, cleave വെച്ചാൽ അങ്ങനെ പിളർന്ന് മുന്നോട്ട് പോവുക, ക്ലീവ് എങ്ങനെയാണ് അതിൻ്റെ വഴി ഉണ്ടാക്കി മുന്നോട്ട് പോവുക. A battle raged between a taxi driver and his passenger. ഒരു പാസഞ്ചർ യാത്രക്കാരനും ടാക്സി ഡ്രൈവറും തമ്മിലൊരു ചെറിയൊരു കശ്മീഷ് ഉണ്ടായി അല്ലേ? വൈൽ the passenger's wife, യാത്രക്കാരൻ്റെ ഭാര്യ എന്ത് ചെയ്തു? കോൾഡ് ഔട്ട് ഫോർ ഹെൽപ്പ്, അലറി വിളിച്ചല്ലേ, വിളിച്ചു പോയി. എന്തിനു വേണ്ടിയിട്ട്? സഹായത്തിന് വേണ്ടിയിട്ട്. ബട്ട് നോ വൺ ആൻസർഡ്, ആരും ആൻസർ ചെയ്യുന്നില്ല. അത്ര മാറ്റം വന്നുപോയി. ഗുഡ് ഗോഡ്, ദൈവം എന്താണ്? I was in a daze. ഞാൻ എന്താണ്? I am in a confusion daze, ഞാനൊരു കൺഫ്യൂഷനിലാണ്. My head spun, എൻ്റെ തല ഇങ്ങനെ കറങ്ങുകയാണ് അല്ലേ? I almost went crazy, എനിക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. How could all this have happened in half a day between early morning and sunset? ഇത്രയും കാര്യങ്ങൾ, ഇത്രയും സംഭവങ്ങൾ എങ്ങനെ ഒരു അര ദിവസം കൊണ്ട് സംഭവിച്ചു? Between early morning and sunset, രാവിലെയും സൺസെറ്റ് സൂര്യാസ്തമയം, അതിനിടയ്ക്ക് ഇത്രയും കാര്യങ്ങൾ എങ്ങനെ സംഭവിച്ചു? I would find the answer at home with my father. ഞാൻ പോയിട്ട് ഫാദർ അടുത്ത് പോയിട്ട് എൻ്റെ ഉത്തരം കണ്ടെത്തും അല്ലേ? But where was my home? എൻ്റെ വീട് എവിടെയായിരുന്നു? I could see only tall buildings and hordes of people. എനിക്ക് എന്ത് കാണാം? ഒരുപാട് ലാർജ് ക്രൗഡ് ഓഫ് പീപ്പിൾ കാണാം, ടോൾ ബിൽഡിങ്സ്, വലിയ ബിൽഡിംഗ് കാണാമെന്നല്ലാതെ I don't know where my house is. എൻ്റെ എൻ്റെ വീട് എവിടെയാണെന്ന് എനിക്കറിയില്ല. Okay, clear? Okay, see what is given here. I hastened on to the cross roads between the gardens and Abu Koda. അബൂക്കൊദൻ്റെയും ഗാർഡൻസിൻ്റെയും ഇടയ്ക്കുള്ള ആ ഒരു ക്രോസ് റോഡിലേക്ക് ഇദ്ദേഹം നടന്നു അല്ലേ? I had to cross Abu Koda to reach my house. വീട്ടിലെത്തണമെങ്കിൽ എന്ത് ചെയ്യണം? അബൂക്കൊദ ക്രോസ് ചെയ്യണം. അബൂക്കൊദ എന്ന് പറയുന്നത് നമ്മുടെ റൈറ്റർ അല്ലേ, അദ്ദേഹം ജനിച്ച എന്താണ് കെയ്റോ എന്ന് പറയുന്ന സ്ഥലത്തെ, ഈജിപ്തിലെ കെയ്റോ ഒരു സ്ട്രീറ്റാണ് അബുക്കോദ. അപ്പോൾ ആ അബൂക്കോദ, I had to cross Abu Quda to reach my house. വീട്ടിലെത്തണമെങ്കിൽ അബൂക്കോദ എന്ന് പറയുന്ന ആ സ്ട്രീറ്റ് ക്രോസ് ചെയ്യണം. But the stream of cars would not let up. എന്താണ്? ആ ഒരു കാറിന്റെ ഒഴുക്ക് കൊണ്ട് ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? കനോട്ട് ക്രോസ്, ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല. The fire engine siren was shrieking at full pitch, അല്ലേ? ആ ഫയർ എഞ്ചിന്റെ ശബ്ദം, സൈറൺ ഇങ്ങനെ ഇങ്ങനെ അലറി വിളിക്കുകയാണ് അറ്റ് ഫുൾ പിച്ച്, ഏറ്റവും ഫുൾ സൗണ്ടിൽ. As it moved at a snail's pace. അതെങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്? സ്നെയിൽസ് പേസ്, വളരെ ഒച്ച കഴിയുമ്പോൾ അത്രയും സാവധാനമാണ് നീങ്ങുന്നത്. അപ്പോഴെന്റെ സൈറൺ ഏറ്റവും ഉച്ചത്തിൽ അലറി വിളിക്കുകയാണ്. And I said to myself, അപ്പം അദ്ദേഹം തന്നെത്താൻ പറയുകയാണ്, let the fire take its pleasure in what it consumes. എന്ത് ചെയ്യട്ടെ? ഫയർ അത് ദഹിപ്പിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന വെച്ചാൽ കത്തട്ടെ എന്ന് പറഞ്ഞു, അല്ലേ? എക്സ്ട്രീംലി ഇറിറ്റേറ്റഡ്, ആകെ അസ്വസ്ഥന എന്ത് ചെയ്തു? I wondered when I would be able to cross. ഞാൻ എപ്പോഴാണ് ക്രോസ് ചെയ്യാൻ എനിക്ക് സാധിക്കാൻ അദ്ദേഹം അത്ഭുതപ്പെട്ടു ചിന്തിച്ചു. I stood there a long time. ഞാൻ ഒരുപാട് നേരം അവിടെ നിന്നില്ലേ. Until the young lad employed at the ironing shop employed at the ironing shop on the corner came up to me. എന്താണ്? ആ ഒരു യങ് ലാഡ്, ആ ചെറുപ്പ ചെറുപ്പക്കാരനായ ആ കുട്ടിയിലെ എന്ത് ചെയ്യാണ്? Employed at the ironing shop, ironing ഷോപ്പിലെ ഇസ്തിരി ഇടുന്ന കടയിൽ ജോലി ചെയ്യുന്ന കുട്ടി എന്ത് ചെയ്തു? On the corner came up to me. ആ ഒരു മൂലയിലുള്ള ഇസ്തിരി ഇടുന്ന ഷോപ്പിൽ ഉള്ള കുട്ടി അങ്ങോട്ട് കടന്നു വന്നു. He stretched out his arm. ആ കുട്ടി ഇങ്ങനെ കൈ നീട്ടി. സെഡ് ഗാലന്റ്ലി, എന്നിട്ട് ഗാലന്റ്ലി ഇങ്ങനെ ഉത്സാഹത്തോടുകൂടി പറയാണ്, Grandpa, let me take you across. ഞാൻ നിങ്ങളെ അക്കരയ്ക്ക്, മറുഭാഗത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടി കൈപിടിച്ച് കൊണ്ടുവന്ന് you can see it, അല്ലേ? കാണാൻ പറ്റും. അപ്പോഴേ.